മലയാള സിനിമാ ചരിത്രത്തിലെ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ച LokaChapterOne Chandra ഇനി ഒടിടിയിലേക്ക്. ബോക്സ് ഓഫീസിൽ 300 കോടി ക്ലബ്ബ് പിന്നിട്ട ചിത്രത്തിന്റെ ഡിജിറ്റൽ റിലീസ് അവകാശം JioHotstar സ്വന്തമാക്കിയതായി ഔദ്യോഗികമായി സ്ഥിരീകരണം ലഭിച്ചു. റിലീസ് തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പ്ലാറ്റ്ഫോം അറിയിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാൻ സ്ഥാപിച്ച വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഈ സൂപ്പർ ഹിറ്റ് ചിത്രം റിലീസിന് അഞ്ചാം ആഴ്ച പിന്നിട്ടിട്ടും സംസ്ഥാനത്തുടനീളം നൂറുകണക്കിന് സ്ക്രീനുകളിൽ പ്രദർശനം തുടരുകയാണ്. കേരളത്തിൽ മാത്രം 120 കോടിയിലധികം രൂപയുടെ കളക്ഷനാണ് ചിത്രത്തിന് ലഭിച്ചത്. അതോടൊപ്പം തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും ചിത്രം മികച്ച പ്രേക്ഷക അഭിപ്രായം നേടുകയും മികച്ച കളക്ഷനും നേടുകയും ചെയ്തു. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ ഫാന്റസി ആക്ഷൻ ഡ്രാമയിൽ ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ മുഖ്യവേഷങ്ങളിലെത്തുന്നു. നസ്ലിൻ, സലീംകുമാർ, ശരത് സഭ, വിജയരാഘവൻ തുടങ്ങിയ നിരവധി പ്രമുഖരും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ടൊവിനോയുടെ കാര്യം എടുത്തു പറയണ്ടല്ലോ. മലയാള സിനിമയിൽ ഏറ്റവും വലിയ ഫാന്റസി യൂണിവേഴ്സ് രൂപപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ആദ്യഘട്ടമാണിത്. അഞ്ചു ഭാഗങ്ങളായി ആസൂത്രണം ചെയ്ത ലോക സീരീസിലെ തുടർക്കഥയായ ചാപ്റ്റർ 1 Chandra യ്ക്കു ശേഷം രണ്ടാം ഭാഗമായ ലോക ചാപ്റ്റർ 2 അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ടൊവിനോ തോമസ് നായകനാകുന്ന രണ്ടാം ഭാഗം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. തിയേറ്ററിലെ വൻ വിജയത്തിന് ശേഷം LokaChapterOne ഒടിടിയിൽ കാണാനായി നിങ്ങൾ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again. Creativity.